നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗൗതം അദാനിയോ മരുമകൻ സാഗർ അദാനിയോ വിനീത് ജെയിനോ യു എസിലെ ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസസ് നിയമം എഫ് സി പി എ വിദേശ അഴിമതി നടത്തൽ ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും അതിനാൽ യു എസ് അറ്റോർണി അദാനിക്കും adani ഗ്രീൻ എനർജിക്കും എതിരെ ആരോപിച്ച കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ലെന്നും സീനിയർ സുപ്രീം കോടതി അഭിഭാഷകരായ മുകുൾ രോഹ്തഗിയും മഹേഷ് ജത്മലാനിയും പറഞ്ഞു. ഇരുവരും ബുധനാഴ്ച വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടെ adani നിരപരാധിയാണെന്ന് വന്നതോടെ adani ഓഹരികളുടെ വില പതിനേഴ് ശതമാനത്തോളം കുതിച്ചുയർന്നു. adani ഗ്രീൻ എനർജിയുടെ ഓഹരി വില പത്ത് ശതമാനവും adani പവർ ഓഹരി വില പതിനേഴ് ശതമാനവും ഉയർന്നു. രോഹ്തഗി ഇന്ത്യയുടെ മുൻ അറ്റോർണി ജനറൽ ആയിരുന്നു. maheshJethmalani പ്രമുഖ അഭിഭാഷകനായ രാം ജത്മലാനിയുടെ മകനും രാജ്യസഭ എം പിയും സീനിയർ സുപ്രീം കോടതി അഭിഭാഷകനുമാണ്. ഇതോടെ അദാനിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസത്തെ രാഹുൽ ഗാന്ധിയുടെ ആവശ്യത്തിന്മേൽ വിശദീകരണം തേടി മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. അദാനിക്കെതിരെ യു എസ് നീതിന്യായ വകുപ്പിലെ അറ്റോർണി നടത്തിയ കുറ്റാരോപണം തെറ്റാണെന്ന് ഇന്ത്യയിലെ സീനിയർ അഭിഭാഷകർ പറഞ്ഞതിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഫലപ്രദമായ വിശദീകരണം നൽകാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചില്ല. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകർ തന്നെ ഈ കാര്യം പറഞ്ഞതോടെ rahul gandhi പ്രതിരോധത്തിലായി. ബുധനാഴ്ച പാർലമെന്റിൽ നിന്നും ഇറങ്ങുന്ന രാഹുൽ ഗാന്ധിക്ക് നേരെ ചോദ്യശരങ്ങളുമായി പാഞ്ഞടുത്ത മാധ്യമപ്രവർത്തകരോട് വ്യക്തമായ ഉത്തരം പറയാൻ രാഹുലിനായില്ല. ഉടനെ രാഹുലിന്റെ രക്ഷയ്ക്കെത്തുകയായിരുന്നു മല്ലികാർജുൻ kharge. മാധ്യമപ്രവർത്തകർക്ക് ഉത്തരം നൽകേണ്ടെന്ന് രാഹുൽ ഗാന്ധിയോട് ആംഗ്യം കാണിച്ച ശേഷം രാഹുൽ ഗാന്ധിയുടെ കൈപിടിച്ച് kharge തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. മുകുൾ രോഹ്തഗി പറഞ്ഞതിങ്ങനെ: ഞാൻ വിശദമായി യു എസ് നീതിന്യായ വകുപ്പിന്റെ ഈ കുറ്റപത്രത്തിലൂടെ കടന്നുപോയി. ആകെ അഞ്ച് കുറ്റങ്ങളാണ് ചാർത്തിയിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തേതും അഞ്ചാമത്തേതുമായ ഗൗരവമായ കുറ്റപ്പെടുത്തലുകൾ. പക്ഷേ ഇതിൽ രണ്ടിലും അദാനിയുടെയോ സാഗർ അദാനിയുടെയോ പേരുകളില്ല. ഒന്നാമത്തെ ആരോപണത്തിൽ അദാനിയുടെയോ മകന്റെയോ പേരില്ല. ചില എക്സിക്യൂട്ടീവുകളും മറ്റ് യു എസ് സർക്കാരിന്റെ എഫ് സി പി എം നിയമം ലംഘിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. മറ്റ് രണ്ട് മൂന്ന് ആരോപണങ്ങൾ ബോണ്ടുകളെക്കുറിച്ചും സെക്യൂരിറ്റികളെക്കുറിച്ചുമാണ്. ഈ പ്രശ്നം പ്രതിപക്ഷ പാർട്ടികൾ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് maheshJethmalani പറഞ്ഞു. adani പ്രശ്നത്തെ ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ തിരിച്ചടിക്ക് മറുപടി പറയാൻ കഴിയാത്തതിനാൽ അവർ adani പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ തിരിച്ചുവിട്ട് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അവർ ഉയർത്തുന്നത്. അതിന് ഉദാഹരണമായി adani പ്രശ്നവും മണിപ്പൂർ പ്രശ്നവും ഇത് രാജ്യ താൽപര്യങ്ങൾക്ക് എതിരുമാണ്, maheshJethmalani ചൂണ്ടിക്കാട്ടി. അദാനിക്കെതിരെ കുറ്റം വിധിച്ച യു എസിലെ നീതിന്യായ വകുപ്പിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് ഉദ്ദേശശുദ്ധിയും maheshJethmalani കുറ്റപ്പെടുത്തി. അസാധാരണ തിടുക്കത്തിലാണ് യു എസിലെ നീതിന്യായ വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇവരുടെ കുറ്റാരോപണങ്ങളിൽ കഴമ്പില്ല. ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായി ചെയ്ത ഒരു കാര്യമായി തോന്നുന്നു, ജത്മലാനി പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് ജയിച്ചപ്പോൾ ആനന്ദമറിയിച്ച adani സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയ പ്രതികരണങ്ങളാണ് ഇത്തരമൊരു പ്രതികാരത്തിന് ബൈഡൻ സർക്കാരിന്റെ ഭാഗമായി യു എസിലെ നീതിന്യായ വകുപ്പിനെ പ്രേരിപ്പിച്ചിരിക്കുകയെന്നും maheshJethmalani വിശദീകരിച്ചു. News desk Janmabhumi.